നമ്മൾ പലതരത്തിലുള്ള കൃഷിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് ജപ്പാനിലെ ടോക്കിയോയിൽ വേർട്ടിക്കൽ ഫാമിംഗ് നടത്തുന്ന ഒരു മുറിയാണ്. വലിയ കെട്ടിടങ്ങൾ അവർ ജപ്പാനിൽ പണിയുമത്രേ. എന്നിട്ട് ഇൻഡോർ കൃഷിയിടങ്ങളാണ് അവർ താലോലിക്കുന്നത്. ആ ഇൻഡോർ കൃഷിയിടങ്ങളിൽ നൂറിലധികം പച്ചക്കറി ഫല വിഭവങ്ങൾ അവർ കൃഷി ചെയ്യുന്നുണ്ടത്രേ. Hydroponics L E D lighting ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന ചെടികൾക്ക് അണുക്കളില്ലാത്ത ഭക്ഷണം കൊടുക്കത്തക്ക നിലയിൽ അവ അതിനെ വാർത്തെടുക്കുകയാണ്. ഇത് കൂടാതെ തന്നെ പ്രകൃതിയിൽ നിന്നുള്ള ഒരു തരത്തിലുള്ള മലിനീകരണവും ഈ പറഞ്ഞിരിക്കുന്ന റൂമിൻ്റെ അകത്ത് വരുന്നില്ല. കാരണം ഈ റൂമിൽ എപ്പോഴും എയർ കണ്ടീഷൻ അന്തരീക്ഷത്തിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ചില ബിൽഡിങ്ങുകളിൽ അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ലഞ്ച് ബ്രേക്ക് സമയത്ത് അവരുടേതായിട്ടുള്ള സാലഡുകളടക്കം അവർക്ക് പച്ചയായിട്ട് തിരഞ്ഞെടുക്കാൻ ഉള്ള ആനുകൂല്യം ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ജപ്പാൻ്റെ ഈ ലിമിറ്റഡ് ഫാം ലാൻഡ് എന്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടെ കൂടെ വെള്ളപ്പൊക്കവും ഭൂമി കുലുക്കവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള കൃഷിയിടങ്ങൾ അവർക്ക് വാർത്തെടുക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ ഒരുപാട് പ്രളയക്കെടുതികളുണ്ട്. ഇതുപോലെ കൃത്രിമമായിട്ട് ഓരോ വീടിൻ്റെ ഉള്ളിലുള്ള ഇൻഡോർ കൃഷിയിടങ്ങൾ സൃഷ്ടിക്കാമെങ്കിൽ നമുക്ക് പിന്നെ പ്രളയക്കെടുതിയൊന്നും ഭയപ്പെടേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. കാരണം നമുക്ക് വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഇപ്രകാരമുള്ള ഒരു ഇൻഡോർ കൃഷിയിടം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ച് കൃഷി ചെയ്യാതെ പറ്റില്ല. കാരണം മനുഷ്യന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കാർഷിക വിഭവങ്ങൾ ആവശ്യമാണ്. അതിപ്പോൾ പ്രകൃതിയുടെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, പ്രളയക്കെടുതികൾ, ഇതൊക്കെ മൂലം ഒരുപാട് കൃഷിക്കാർ കഷ്ടപ്പാടിൻ്റെ കയ്പുനീര് കുടിക്കുന്നുണ്ട്. അപ്പോൾ കൃഷിക്കാർക്ക് ഒരു രക്ഷപ്പെടൽ എന്ന വണ്ണം ഇതുപോലുള്ള കൃഷി രീതികളൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്.